തെളിഞ്ഞ പാതകൾ ചെറുകാറ്റ് വീശിയേറി പുതിയ ലോകങ്ങൾ തുറക്കുമ്പോൾ കേരളത്തിന്റെ ഹൈവേ വികസനം ഏറെ നേട്ടങ്ങളോടൊപ്പം ചില ഓർമ്മകളും വിട വാങ്ങിച്ചിട്ടുണ്ട്. പഴയ കച്ചവടങ്ങൾ കാറ്റുപോലെ പോയി കഴിഞ്ഞപ്പോൾ പുതിയതായൊരു ഒളിവില്ലാത്ത വിശ്രമ സ്ഥലമാവുകയാണ് പുത്തനത്താണിയിലുള്ള ടോൾ ഗേറ്റിനരികിലെ ഈ ഫുഡ് സ്പോട്ട്. വിശപ്പ് നമ്മെ മാടി വിളിക്കുമ്പോൾ റെസ്റ്റോറന്റിന്റെ ഭംഗിയും സംവിധാനവും എന്തായാലും മനസ്സിൽ തെളിയും. കയറി വരുമ്പോൾ തന്നെ ഗ്ലാസ് ഷെൽഫുകളിലായിട്ട് വലിയ മീനുകൾ, തൊട്ടടുത്ത് വിശാലമായ ഡൈനിങ് ഏരിയ, ബിരിയാണിയുടെയും നിരവധി കൂട്ടുകറികളുള്ള ഊണിന്റെയും രുചിയിൽ മതി മറന്നിരിക്കുമ്പോൾ മീൻ വിഭവങ്ങൾ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. ഊണ് എന്നത് ഇവിടെ വെറും സാധാരണ വാക്കല്ല, അതൊരു അനുഭവമാണ്. ഇവിടെ പല സ്ഥലങ്ങളിലെയും പോലെയല്ല, മത്സ്യത്തിന്റെ വില കേട്ട് നിങ്ങളെ തല കറങ്ങില്ല. ഇവിടെ വിലക്കുള്ള രുചി തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാവും ഒപ്പം വന്നവർ പോലും ഹൃദയത്തിൽ സന്തോഷം നിറച്ചിട്ട് പുറപ്പെട്ടത്. പുതിയ ഹൈവേയുടെ മാപ്പിൽ കൂടി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പുത്തനത്താണി ടോൾ ഗേറ്റിന് സമീപമുള്ള ഈ ഹൈവേ റെസ്റ്റോറന്റ് ഒരു അടയാളമായി തന്നെ നിലനിൽക്കും. നിങ്ങൾ പോയാൽ നിങ്ങളെ മനസ്സിൽ ഒരുപാട് ഹാപ്പിനെസ് നിറയും, അതൊരു ഉറപ്പാണ്. മറക്കണ്ട, Travdine രുചിയുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.